മധുരക്കിഴങ്ങ് കൃഷി ചെയ്യണമെന്നുണ്ട്. ഏതു തരം മണ്ണാണ് ഇതിന് വേണ്ടത്? ഏത് കാലാവസ്ഥയിലും ഉണ്ടാകുമോ? നടാനുള്ള വിത്ത് എവിടെ നിന്ന് ലഭിക്കും? ചൊറിയത്തുകാനത്തു നിന്ന് പി ജി ഭാസുരദാസ് നായരുടെ ചോദ്യം. ഉത്തരം: കുറഞ്ഞ സമയം കൊണ്ട് നല്ല വിളവ് തരുന്ന കിഴങ്ങ് വർഗമാണ് മധുരക്കിഴങ്ങ്. വളക്കൂറ് കുറഞ്ഞ മണ്ണിലും അധികം പരിചരണമില്ലാതെ വളരും. അതിനാൽ ചെറുകിട കർഷകർക്കും ആദായകരമായി കൃഷി ചെയ്യാം. മഴയെ ആശ്രയിച്ച് ജൂൺ, ജൂലൈ, സെപ്റ്റംബർ, ഒക്ടോബർ നനച്ച് ഒക്ടോബർ, നവംബർ, ജനുവരി, ഫെബ്രുവരി എന്നീ മാസങ്ങളിൽ കൃഷി ചെയ്യാം. മണ്ണിന് നീർവാർച്ച നിർബന്ധം. വളക്കൂറും ഇളക്കവുമുള്ള മണ്ണ് ഉത്തമം. കളിമണ്ണും മണൽ പ്രദേശങ്ങളും അത്ര യോജ്യമല്ല. ഇനങ്ങൾ: ശ്രീനന്ദിനി, ശ്രീവർദ്ധിനി, അരുൺ, വരുൺ, ശ്രീരത്ന, ശ്രീഭദ്ര, ശ്രീകനക, കാഞ്ഞങ്ങാട്, ഭൂകൃഷ്ണ, ഭൂസോന അഥവാ വയലറ്റ് കിഴങ്ങ്. നിലം ഉഴുത് നിരപ്പാക്കി അറുപത് സെന്റിമീറ്റർ അകലത്തിൽ ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത്തഞ്ച് സെന്റിമീറ്റർ ഉയരമുള്ള വാരങ്ങൾ എടുക്കണം. ഇതിൽ പതിനഞ്ച് മുതൽ ഇരുപത് സെന്റിമീറ്റർ അകലത്തിൽ വള്ളിക്കഷ്ണങ്ങൾ നടാം. വള്ളിക്കഷ്ണങ്ങൾക്ക് ഇരുപത് മുതൽ മുപ്പത് സെന്റിമീറ്റർ നീളവും നാല് മുതൽ അഞ്ച് മുട്ടുകളും വേണം. വള്ളികളുടെ തലപ്പും നടുഭാഗവുമാണ് നടാനെടുക്കുക. കൂന കൂട്ടിയും നടാം. എഴുപത്തഞ്ച് സെന്റിമീറ്റർ അകലത്തിൽ കൂനകളെടുത്ത് ഓരോന്നിനും മൂന്ന് മുതൽ ആറ് വരെ വള്ളി നടാം. നല്ല വിളവിന് വളം ചേർക്കൽ നിർബന്ധം. ഇതിന് നിലമൊരുക്കുമ്പോൾ ഒരു സെന്റിന് രണ്ട് കിലോ കുമ്മായം മണ്ണിൽ ചേർക്കണം. നാൽപ്പത് കിലോ ചാണകമോ കമ്പോസ്റ്റോ അടിവളമായും അറുന്നൂറ്റി അൻപത് ഗ്രാം യൂറിയ, ഒരു കിലോ രാജ്ഫോസ്, അഞ്ഞൂറ് ഗ്രാം പൊട്ടാഷ് ഒരു സെന്റിന് എന്നതാണ് രാസവളത്തോത്. ഇതിൽ പകുതി യൂറിയയും മുഴുവൻ രാജ്ഫോസും പൊട്ടാഷും അടിവളമായും ബാക്കി പകുതി യൂറിയ അഞ്ചാഴ്ച കഴിഞ്ഞ് മണ്ണ് കൂട്ടിക്കൊടുക്കുമ്പോൾ ചേർക്കണം. ഇടയ്ക്ക് കള നീക്കലും വള്ളി ഇളക്കി കൊടുക്കലും ചെയ്യണം. ഓരോ മുട്ടിൽ നിന്നും വേര് വരാതിരിക്കാനാണിത്. മൂപ്പായ വള്ളികൾ മൂന്ന് മൂന്നര മാസം കൊണ്ട് ഉണങ്ങി ഇലകൾ മഞ്ഞളിക്കും. അപ്പോൾ വിളവെടുക്കാം. ഒരു ചെടിയിൽ നിന്ന് കുറഞ്ഞത് പത്ത് കിഴങ്ങെങ്കിലും കിട്ടും. പ്രധാന കീടം മധുരക്കിഴങ്ങ് ചെല്ലിയാണ്. മണ്ണിൽ കമ്മ്യൂണിസ്റ്റ് പച്ച വിരിച്ച് പുതയിട്ടും ഒരേയിടത്ത് തുടർ കൃഷി ഒഴിവാക്കിയും ഇവയെ നടാം. മധുരക്കിഴങ്ങിന്റെ മികച്ച വള്ളിത്തലകൾ ലഭിക്കുന്നതിനും ലഭ്യതയെക്കുറിച്ചറിയാനും തിരുവനന്തപുരത്തെ കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ സ്ഥാപനവുമായി ബന്ധപ്പെടണം. വിവരങ്ങൾക്ക് പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് അഞ്ച് ഒൻപത് എട്ട് അഞ്ച് അഞ്ച് ഒന്ന്. കണ്ടന്റ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള കണ്ടന്റുകൾ ഇനിയും ലഭിക്കുന്നതിനായി സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റിൽ രേഖപ്പെടുത്തൂ. Thank.